കുറച്ച് പ്രായമായിട്ടുള്ള അമ്മമാരുണ്ടെങ്കിലേ ഒരിക്കലും ഈ വീഡിയോ കാണേ ചെയ്യരുത്.
സത്യം പറയാം, ഇതുപോലെയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല.
ഈ അമ്മമാർക്ക് ക്ലാസ് എടുക്കുമ്പോ എങ്ങനെ ആ ഒരു ഡിഫറൻസ് എങ്ങനെ തോന്നുന്നുണ്ട്? കുറച്ചുകൂടി എളുപ്പമാണോ?
നമ്മൾ കൂടുതലും പ്രയോറിറ്റി കൊടുക്കുന്നത് മുന്നേ ഉണ്ടായിരുന്ന ഒരു ആഗ്രഹം സാധിക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ പഠിച്ചിട്ടുള്ളവരായിരിക്കില്ല വരുന്നതും.
അതെ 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 അതെ. ഉം.
ഈ റിട്ടയർഡ് ആയ കാലത്ത് ഒന്നേന്ന് തുടങ്ങാനാ വരുന്നത്. അപ്പൊ അവരെ കൊണ്ട് എത്രത്തോളം അത് പ്രാക്ടിക്കൽ ആക്കാൻ പറ്റും എന്നുള്ളൊരു ഭയം അതേ ഉണ്ടായിരുന്നുള്ളൂ.
ഭയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ ഇവരെല്ലാരും എന്നെ ഞെട്ടിക്കുക ചെയ്തത്. കാര്യം നോന്നൊരു വാക്ക് അവരുടെ ഭാഗത്തുനിന്നില്ല.
ഇല്ല.
എന്ത് ചെയ്തു കൊടുത്താലും ബുദ്ധിമുട്ടുകളുണ്ട്.
ആ ആ
ഇപ്പൊ അരമണ്ഡലം ഇരിക്കാന്ന് പറഞ്ഞാൽ കുട്ടികൾ ഇരിക്കണ പോലെ അരമണ്ഡലം ഒന്നും ഇരിക്കാൻ അവരെ കൊണ്ട് പറ്റില്ല, നമുക്കത് നിർബന്ധിക്കാനും പറ്റില്ല.
പറ്റില്ല പറ്റില്ല.
അപ്പോ അതൊക്കെ കുറച്ച് വിട്ടുവീഴ്ച ചെയ്തിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സ്റ്റെപ്സുകളൊക്കെ അവര് എന്ത് സ്റ്റെപ്സ് ഇട്ടാലും അത് കാണിക്കാൻ റെഡി ആവാറുണ്ട്.
കുറച്ച് പ്രായമായിട്ടുള്ള അമ്മമാരുണ്ടെങ്കിലേ ഒരിക്കലും ഈ വീഡിയോ കാണേ ചെയ്യരുത്. ചിലപ്പോ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ചെയ്യണം എന്നൊക്കെ തോന്നും. അരമണ്ഡലത്തിൽ നിന്നിട്ട് കുട്ടികളെയൊക്കെ കഷ്ടപ്പെടുത്താണോ ടീച്ചറെ?
ചോദിച്ചു നോക്കും അവരോട് ഞാൻ നിർബന്ധിക്കാറുണ്ടോന്ന്.
കഷ്ടപ്പെടുത്തുന്നുണ്ടോ കുട്ടികളെ നിങ്ങളെ? ഇല്ല. ഓക്കെ, മിഥുന അല്ലേ?
അതെ അതെ, നമസ്കാരം, thank you.
ഓക്കെ, നമസ്കാരം, welcome to movie world. നിങ്ങൾക്കും welcome to movie world. എല്ലാവർക്കും സുഖാണോ? ഇവിടെ എന്താ പറയാ, dance ഒക്കെ ചെയ്ത് ഭയങ്കര സന്തോഷവതികളായിട്ട് നിൽക്കുകയാണ് എല്ലാവരും. അപ്പോ നമുക്ക് ഇനി ഒരു മിനിറ്റ്, ഞാൻ ഇവരെയും കൂടെ ഒന്ന് കാണിച്ചു തരാം. വായോ ടീച്ചറെ. നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്കൊന്ന് പുറത്തേക്ക് ഇരുന്നാലോ, കുറച്ചൊന്ന് ശ്വാസം കിട്ടട്ടെ. വാ, നമുക്ക് ഇവരെയായിട്ട് പുറത്തോട്ട് പോവാം. അപ്പൊ നമ്മള് കുട്ടികളെയും ടീച്ചറിനെയും ഒക്കെ ആയിട്ട് നമ്മൾ കുറച്ചൊന്ന് പുറത്തേക്ക് കുറച്ച് കാറ്റ് കൊള്ളാനായിട്ട്. ഇന്ന് അവർക്ക് റെസ്റ്റ് വേണം കേട്ടോ. ഇന്ന് അവരായിട്ട് ഇങ്ങനെ എന്താ പറയാ, അരമണ്ഡലത്തിൽ നിർത്തിയിട്ട് കഷ്ടപ്പെടുത്തരുത്. കഷ്ടപ്പെടുന്നില്ല എന്ന് എനിക്കറിയാം, നിങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷാന്ന് എനിക്കറിയാം കേട്ടോ. എല്ലാരും ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ വന്നിരുന്നിട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നത്. ഈ ഒരു പ്രായത്തില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നിങ്ങൾ ആ ഒരു ആ വീട്ടുകാരും കുട്ടികളൊക്കെ ആയിട്ട് പോകുന്നതിന് പകരം കുറച്ചൊരു സന്തോഷത്തിന് അവരുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് അവരിവിടെ വന്നിരിക്കുകയാണ് അല്ലേ? അതെ. അപ്പൊ ഇതിന്റെ ടീച്ചറിനോട് തന്നെ നമുക്ക് ചോദിക്കാം, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഇത് എവിടെന്നാ പൊട്ടി മുളച്ചത്?
ആയിരിക്കുന്നു
ഇവര് രണ്ടുപേരാണ്. അതെ, പറയൂ. ഉഷ മാമാണ്, ഉഷ മാമും മല്ലിക മാമുമാണ് ഇതിന്റെ ഒരു കൺസെപ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്നതും ഇത്
മല്ലിക.
പ്രാവർത്തികമായി.
പ്രാവർത്തികമാക്കിയതും. പറയൂ.
ഞാൻ ഞങ്ങൾ ഞാനിവിടെ വന്നപ്പോൾ ഇടപ്പള്ളിയിൽ വന്നു കഴിഞ്ഞിട്ട് എന്താ പറയുക, ഇങ്ങനെ റിട്ടയർഡായിട്ട് വന്നതാണ്.
ഉം. ഉം.
അപ്പോൾ എന്താ, ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യായിരുന്നു.
എന്ത് ചെയ്യായിരുന്നു നേരത്തെ വർക്ക്? ആ
റിട്ടയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ചെയ്യണമല്ലോ എന്നിങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഇടപ്പള്ളി ഇവിടെ ഒരു നൃത്താസ്വാദക സദസ്സുണ്ടെന്ന് അറിഞ്ഞത്.
ആ
പിന്നെ ഞാൻ ഇവിടെ വന്നു, കമ്മിറ്റിയിൽ എന്നെ എടുത്തു. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ആശയം തോന്നി, ഈ ഏജ് ആയവർക്ക് ക്ലാസ് എങ്ങുമില്ല. അപ്പോൾ എനിക്കും പഠിക്കണമെന്നുണ്ടായിരുന്നു, എൻ്റെ ആഗ്രഹമായിരുന്നു, പണ്ടത്തെ ആഗ്രഹമായിരുന്നു.
ഉം.
അപ്പോൾ എനിക്കും പഠിക്കണമെന്ന് തോന്നി. അപ്പോൾ ഈ എൻ്റെ ആഗ്രഹം ഒന്ന് കമ്മിറ്റിയിലേക്ക് അറിയിച്ചു.
ഉം.
പിന്നെ മല്ലിക അന്ന് പ്രസിഡൻ്റായിരുന്നു അല്ലേ അല്ലേ പ്രസിഡൻ്റായിരുന്നു.
ഉം.
മല്ലികയെ കൂട്ടി ഞങ്ങൾ ടീച്ചറിൻ്റെ അടുത്ത് പോയി, മിഥുന ടീച്ചറിൻ്റെ അടുത്ത് പോയി.
ഉം.
മിഥുന സമ്മതിച്ചു.
ഉം.
സമ്മതിച്ച് പിന്നെ ഇവിടെ ഇത് ആരംഭിക്കായിരുന്നു. ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഞങ്ങൾ ക്ലാസ് ആരംഭിച്ചു.
ഉം. ഇപ്പൊ ഇത്ര വർഷമായിട്ട് ഒരുപാട് കുട്ടികളായിട്ട് തന്നെ ഈ ഒരു ക്ലാസ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ ഉണ്ട്, നിയർലി അമ്പത് പിള്ളേരുണ്ട്. പക്ഷെ പലരും ലീവിലാണ്.
ഉം. ഉം.
എല്ലാവർക്കും ചെറിയ ചെറിയ അസുഖങ്ങളുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഒരാളുടെ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞു, ഒരാളുടെ മുട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ പല ഇതായിട്ട് ലീവായിട്ട് ഉണ്ട്.
ആ. ആ.
എന്നാലും ഞങ്ങൾക്ക് റെഗുലർ ക്ലാസ്സിന് ഏകദേശം ഇത്രയും പിള്ളേരൊക്കെ വരാറുണ്ട്.
ഈ പല ടൈമിങ്ങിലാണോ നമ്മൾ ക്ലാസ് നടത്തുക?
അല്ല, പത്ത് തൊട്ട് പന്ത്രണ്ട് വരെ ക്ലാസ്സാണ്.
ഉം. ഉം.
അപ്പോൾ ടീച്ചറ് പഠി
ആഴ്ചയിൽ രണ്ട് ദിവസം, തിങ്കളും വ്യാഴവും.
ഉം. ആഴ്ചയിൽ രണ്ട്, തിങ്കളും വ്യാഴാണ്. ആ, ഓക്കെ.
അപ്പോൾ പത്ത് തൊട്ട് പന്ത്രണ്ട് വരെ ആകുമ്പോൾ ആദ്യം പഠിപ്പിച്ചവരെ ആ അടവ് ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. പുതിയ ചേർന്നവരെ ആദ്യം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ പല ഗ്രൂപ്പായിട്ടാണ് തിരിച്ചേക്കണത്.
ഉം. ഉം.
അപ്പോൾ ഗ്രൂപ്പിൽ അത് പഠിപ്പിച്ച് പഠിപ്പിച്ച് പോകും. അങ്ങനെയാണ് ചെയ്യണത്.
അങ്ങനെയാ ചെയ്യാറുള്ളത്. ഞാൻ ടീച്ചറിനോട് ചോദിക്കട്ടെ, ആ, ഇപ്പൊ സാധാരണ കുട്ടികൾ ഒരുപാട് ക്ലാസ് എടുത്തിട്ടുണ്ട്, ക്ലാസ്സുകൾ ഇപ്പോഴും ചെയ്തോണ്ടിരിക്കുന്നുണ്ട്, പ- അരങ്ങേറുന്നുണ്ട്. ഇത്തിരി പ്രായമായിട്ടുള്ള അമ്മമാരുണ്ടാവുമല്ലോ, നമ്മൾ ഈ അമ്മമാർക്ക് ക്ലാസ് എടുക്കുമ്പോ എങ്ങനെ ആ ഒരു ഡിഫറൻസ് എങ്ങനെ തോന്നുന്നുണ്ട്? കുറച്ചുകൂടി എളുപ്പമാണോ?
അതൊരു അപ്രസക്തമായ ചോദ്യം. അല്ല, ഇത് ടീച്ചറെ ആദ്യം ഞങ്ങൾ സമീപിപ്പിച്ചപ്പോഴത്തെ ഒരു കാര്യം പറയാം.
പറയൂ, കേക്കട്ടെ. ആ.
ഉഷ പറഞ്ഞ മാതിരി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഒരു ഐഡിയ തോന്നിയത് ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ ഇവിടെ ഒരു സീനിയർ സിറ്റിസൺ ഫോറം ഉണ്ട് ഈ ഇതില്.
ഉം. ഓക്കെ. ആ.
അതിലാണ് നമ്മൾ എന്നുവെച്ചാൽ നമുക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇത് നടക്കോ ഇല്ലയോ എന്നുള്ളത് പ്രാവർത്തികമാക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ലല്ലോ.
ആ.
ഇത് ഞങ്ങൾ സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ ഒരു മീറ്റിങ്ങിൽ, മീറ്റിംഗ് വെച്ചാൽ അവരുടെ ഒരു ഗെറ്റ് ടുഗദറിലാണ് ഇത് അനൗൺസ് ചെയ്തത്.
ഉം. ആ.
ഞങ്ങൾ നൃത്താസ്വാദക സദസ്സ് ഇങ്ങനെ ഒരു പരിപാടി ഇട്ടിട്ടുണ്ട്, ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വരണം, ഞങ്ങൾക്കൊരു പത്ത് പേരെ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ക്ലാസ് തുടങ്ങും.
ഉം. ഉം. ആ.
ആ ഒരു ഉദ്ദേശത്തിലാണ്. നമുക്കൊട്ടും സത്യം പറയാം, ഇതുപോലെയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല.
ഉം.
അതാണ്.
അതാണ്. ആ.
പക്ഷെ അന്ന് അതിൽ തന്നെ ഏറ്റവും ആദ്യം വന്ന ആളെ ഞാൻ പറയാം, മിനിയാണ്.
ഓ.
dance പഠിപ്പിക്കുന്നുണ്ടോ, ഞാൻ എന്തായാലും ഉണ്ട് എന്ന് പറഞ്ഞ ഏറ്റവും ആദ്യം വന്ന് ചേർന്ന സ്റ്റുഡന്റ് മിനിയാണ്.
ആ. ആളിപ്പോഴും ചിരിച്ചിരിപ്പുണ്ട് ഇവിടെ.
പിന്നെ അതിന്റെ പുറകിൽ പിന്നെ പക്ഷെ ഞങ്ങൾ എന്നിട്ട് അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങള് ടീച്ചറുടെ അടുത്ത് പോയത്.
ആ.
ടീച്ചറെ ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധപൂർവം
ഓ, സ്റ്റുഡന്റ് വന്നിട്ടാണ് ടീച്ചർ വന്നത്.
അല്ലേ?
അല്ല, സ്റ്റുഡൻ നമുക്ക് എങ്ങനെയാ ഇവിടെ എന്ന് അറിയാൻ പറ്റില്ലല്ലോ.
ഏ, അറിയണല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ. ആ,
അപ്പോൾ ഒരു കുറച്ച് പേര് അതിന്റെ പുറകെ പിന്നെ ഇങ്ങനെ നമ്മൾ എല്ലാ ഏഹ് പലരോടും പറഞ്ഞിരുന്നു.
നടക്കണം. ഉം.
അങ്ങനെ ഒരു കുറച്ച് പേരായ, ഒരു നാലഞ്ച് പേരായി എന്ന് കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ ടീച്ചറെ വേണമല്ലോ, ഞങ്ങൾ ക്ലാസ് തുടങ്ങാന്നുള്ളത് അനൗൺസ് ചെയ്യുകയും ചെയ്തു.
ഉം. ഉം. ആ. ഉം.
ടീച്ചറുടെ അടുത്ത് ചെന്നപ്പോൾ ടീച്ചർക്ക് സത്യം പറഞ്ഞാൽ കുറച്ചൊരു ഭയമായിരുന്നു, ശരിയാവോ എന്നുള്ളത്.
ഉം.
അപ്പൊ പിന്നെ ഞങ്ങള് ഉഷയും ടീച്ചറും ഒരേ സ്കൂളിൽ ഒന്നിച്ച് വർക്ക് ചെയ്തത്. ആ ഒരു ഒരു എന്താ പറയാ സ്വാതന്ത്ര്യത്തിന്റെ പേരിലാണ് ഞങ്ങള് പോയത്.
ആ. ആ.
അപ്പൊ ടീച്ചറോട് പറഞ്ഞു, എന്തായാലും ഒരു മാസം നോക്കൂ, ടീച്ചർക്ക് പറ്റില്ല തോന്നിക്കഴിഞ്ഞാൽ ഒഴിവാക്കിക്കോളും, ഞങ്ങൾ ബുദ്ധിമുട്ടിക്കില്ല, അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ വേറെ ആളെ അന്വേഷിച്ചോളാം.
ഉം. ഉം. അന്വേഷിക്കണം.
പക്ഷേ ഏഹ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോ ഇവരുടെ പോലെ ഈ സ്റ്റുഡൻസിന്റെ പോലെ തന്നെ അതിനെക്കാട്ടിലും ഒരുപടി മുകളിലാണ് ടീച്ചറുടെ സന്തോഷം എന്നാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്.
ഏ?
എന്താന്ന് വെച്ചാൽ ഇനി ബാക്കി ടീച്ചർ പറയട്ടെ.
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും. കാര്യം എന്നെ ഈ പറഞ്ഞ പോലെ ഞാനും എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
ഞാനൊരു കാര്യം ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, എന്തായിരുന്നു ആദ്യമ ഭയം?
അങ്ങനെയല്ല, ആ, ഇവരും ആ, ആ ഒരു എ- എങ്ങനെയായിരിക്കും അവര് വന്നു കഴിഞ്ഞാൽ, ആ, ഈ പറഞ്ഞ പോലെ നമ്മൾ കൂടുതലും പ്രയോറിറ്റി കൊടുക്കുന്നത് മുന്നേ ഉണ്ടായിരുന്ന ഒരു ആഗ്രഹം സാധിക്കുക എന്നുള്ളതാണല്ലോ.
പറയൂ. ആ.
അപ്പൊ പഠിച്ചിട്ടുള്ളവരായിരിക്കില്ല വരുന്നതൊന്നും.
അതെ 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 അതെ. ഉം. അതെ അതെ അതെ.
ഏ, ഏ, ഒരുവിധം എല്ലാവരും ഈ റിട്ടയർഡ് ആയ കാലത്ത് ഒന്നേന്ന് തുടങ്ങാനാ വരുന്നത്.
ഉം.
അപ്പൊ അവരെ കൊണ്ട് എത്രത്തോളം അത് പ്രാക്ടിക്കൽ ആക്കാൻ പറ്റും എന്നുള്ളൊരു ഭയം അതേ ഉണ്ടായിരുന്നുള്ളൂ.
ഭയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ ഇവരെല്ലാരും എന്നെ ഞെട്ടിക്കുക ചെയ്തത്. കാര്യം നോന്നൊരു വാക്ക് അവരുടെ ഭാഗത്തുനിന്നില്ല.
ഇല്ല.
എന്ത് ചെയ്തു കൊടുത്താലും ബുദ്ധിമുട്ടുകളുണ്ട്.
ആ.
ഇപ്പൊ അരമണ്ഡലം ഇരിക്കാന്ന് പറഞ്ഞാൽ കുട്ടികൾ ഇരിക്കണ പോലെ അരമണ്ഡലം ഒന്നും ഇരിക്കാൻ അവരെ കൊണ്ട് പറ്റില്ല, നമുക്കത് നിർബന്ധിക്കാനും പറ്റില്ല.
ആ. പറ്റില്ല. ആ, പറ്റില്ല.
അപ്പോ അതൊക്കെ കുറച്ച് വിട്ടുവീഴ്ച ചെയ്തിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സ്റ്റെപ്സുകളൊക്കെ അവര് എന്ത് സ്റ്റെപ്സ് ഇട്ടാലും അത് കാണിക്കാൻ റെഡി ആവാറുണ്ട്.
ഉം. ഉം.
പെർഫെക്ഷന്റെ കാര്യം ഞാൻ പറയില്ല, എങ്കിലും ആ ഒരു ആത്മാർത്ഥത, അവർക്ക് അതിനോടുള്ള ഒരു ഇൻട്രസ്റ്റ് കണ്ടാൽ നമുക്ക് ഒരിക്കലും അവരെ കൈയൊഴിയാൻ പറ്റില്ല.
ഉം. എനിക്ക് തോന്നണ ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ്.
അതെ അതെ അതെ.
നമ്മള് ഇപ്പൊ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും ചിലര് ഭയങ്കര നിർബന്ധിച്ചൊക്കെ പഠിപ്പിക്കില്ലേ, നിർബന്ധത്തില് വരുന്ന ആൾക്കാരുണ്ട്.
ആ പാരന്റ്സിന്റെ നിർബന്ധത്തിലൊക്കെ വരണവരൊക്കെ ആയിരിക്കും.
ഇവർക്കെന്ന് പറഞ്ഞാൽ സ്വന്തം ഇഷ്ടമാണ്, എനിക്ക് കളിക്കണം, എനിക്ക് സ്റ്റേജിൽ കളിക്കണം എന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്ത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.